ഹായ് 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 ചെങ്ങന്മാരെ, ഇന്ന് പച്ചപ്പിൻ്റെ നടക്കുന്നോട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ പാടത്ത് ഞാൻ പറഞ്ഞില്ലേ, വെതപ്പയർ കണ്ടമാനം ഇട്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ നാണിയേട്ടനും എണ്ണിയും പാടെ ഇത് പറിച്ചുകൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പറിച്ചിട്ടുണ്ട്. മൂത്ത നോക്കിയിട്ട് മറ്റേ മൂത്ത പറിക്കുന്നില്ല, നല്ല പാകമായതാണ് പറിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും അടിച്ചിട്ടില്ലല്ലോ, മരുന്നൊന്നും ഒന്നുമില്ലല്ലേ. ഇതെന്തിനാ ശരിക്കും ഇങ്ങനെ ഇടണ അറിയോ?
ഇത് വളമക്ക്.
അതായത് അടുത്ത നെല്ല് വളമാവും ഇതില്ലേ?
എന്തിന്?
അങ്ങനെ കമൻറ്റ്.
തോലിന് മതില്, തോലിന് മതില്.
ഏ തോലിന് വളല്ലേ? ആ ആ നമുക്ക് അങ്ങനത്തെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഞാൻ ശരിക്കും വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് കരുതിയല്ല. പിന്നെ ഇവരെ കണ്ടപ്പോൾ ഈ ജാതി ഒന്നും പറിച്ചിട്ടുണ്ടാവില്ല മിക്കവാറും. ഇതൊക്കെ മൂത്തു വിത്താകാനായി. പിന്നെ കൂലിയാ കൂലിയാണോ?
പകുതി പകുതി.
പാതി പാതി. ആ പകുതിയും പകുതിയും ഭയങ്കര നല്ല ഒരു എന്താ പറയുക ഡീലാണ്. പാതിയും പാതിയും. ഇതിപ്പോൾ ഇതൊക്കെ പാടെ പറിച്ചുമ്പത്തിന് പാതിയാവും നമ്മള്.
അയ്യോ,
എന്നാ രണ്ടാളുള്ളൂല്ലേ? അല്ല, ആളെ കൂടുതൽ കൂട്ടാനും പറ്റൂല. അടക്കൊന്നല്ലല്ലോ, പയറല്ലേ അല്ലേ? ഏതായാലും കുറച്ച് വേണമെങ്കിൽ ഇവർക്ക് പറിച്ചു കൊടുക്കാൻ വേണ്ടി കൂടുകയൊക്കെ ചെയ്യാം. ഇത് പിരിച്ചണ്ടേ? പിരിച്ചാതെ പൊട്ടിച്ച് പറിച്ചാ എങ്ങനെയൊക്കെ പറിച്ചാൽ മതിയല്ലേ?
ഇങ്ങനെ പുറത്താണ്.
ഇത്ര ഉണ്ടായതുകൊണ്ട് അങ്ങനെ പിരിച്ച് പറി ചൊറുക്കൂട്ടിലോ നടക്കൂല. എന്തേ നല്ല പയറാണ്.
ഇത് വളമിടാതുണ്ടാ
ഒരു വളമല്ല, മരുന്നടിച്ചിട്ടില്ല അല്ലേ? അല്ലേ, ഒന്നും കാട്ടിയില്ല. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ തന്നെ പറഞ്ഞായിരുന്നു ഈ പയറിനെ കണ്ടപ്പോൾ ഒന്നും കാട്ടിയിട്ടില്ല. ഇത് മാത്രമല്ല കേട്ടോ, ഒരു നിങ്ങളെപ്പോൾ തുടങ്ങിയ
തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ? അപ്പം നിങ്ങൾ അത്രയും പയറ് പറിച്ചോ?
അപ്പോൾ അവര് പോയി പോയി.
പകുതി വിറ്റോ? സ്പോട്ടിൽ വെക്കില്ല. അത് ശരിക്കും കെട്ടാക്കി വെച്ചാണ്ട് ആ പാലത്തിന് വെച്ചാൽ തന്നെ ഇപ്പോൾ കുറേയൊക്കെ പോവും. ഇത് നിങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം വരെ പണി.
അല്ല, നമുക്ക് നമുക്ക്
ഏ കെട്ടാക്കണല്ലോ, ചാക്കൊക്കെ വരിയിടല്ലേ?
ഇതിങ്ങനെ പറത്തിങ്ങനെ ഇടാൻ എന്തായാലൊക്കെ മാണെങ്കിൽ.
ഐഷ് അടിപൊളിയല്ലേ? അത്യാവശ്യം നല്ല ലോഡായിട്ടോ. സംഭവം രസമാണ്. ഇവർ പറിച്ച് കാണുമ്പോൾ ഒരു പുളിച്ചിത്തരത്ത് മോണി നമുക്കും പറിച്ചാ. ഏ ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒക്കെ ഒരു ഫുള്ള് പറിച്ചു പോയി. ഇതൊന്നും ഇവിടെ വെച്ചിട്ട് കാര്യമില്ല ഇനി. ഞങ്ങളാ അവിടേക്ക് ആ ഭാഗത്തേക്കുള്ളവർക്കൊക്കെ ഏകദേശം ഒന്ന് രണ്ട് ദിവസം ഇതൊക്കെ തന്നെയാണ്. ഞാൻ മാത്രമേ കൊണ്ടാവാത്തുള്ളൂ. നമ്മളിതിൻ്റെ മുന്നേ ഈ ഒരു പയറിനെ കുറിച്ച് അതെന്താണ് എന്തിനുള്ളതാണ് എന്നൊക്കെ ചോദിച്ച് ഒരു ചെറിയൊരു നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അന്ന് നമ്മൾക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ആ കമൻറ്റ് ഇതാ ഇങ്ങനെയാണ്. എവിടെ ഞാൻ ആ കമൻറ്റ് എടുത്ത് വെച്ചായിരുന്നു. അതായത് പരമേശ്വരൻ എന്ന് പറഞ്ഞ ഏട്ടനാണ്. പയർ ചെടി അന്തരീക്ഷത്തിൽ നിന്നും വലിച്ചെടുക്കുന്ന നൈട്രജൻ അതിൻ്റെ വേരിൽ ശേഖരിക്കുന്നു. പിന്നെ അടുത്ത വിളയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഉഴുത് മറിക്കുമ്പോൾ ഈ പയർ അതിന് വള, അതായത് അടുത്ത നമ്മുടെ നെൽകൃഷിക്ക് വളമാവും എന്നാണ് അന്ന് അദ്ദേഹം ഈ ഒരു കമൻറ്റിലൂടെ പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ഒരു കമൻറ്റ് ഇപ്പം ഞാൻ തപ്പി പിടിച്ചെടുത്തതാണ്. അത് എല്ലാവർക്കും ഒരു അറിവല്ലേ. ഏതായാലും അതാണ്, അതുകൊണ്ടാണ് കർഷകർ ഇതിങ്ങനെ വെക്കുന്നത് കേട്ടോ. ഇതിലൊക്കെ ഇറങ്ങി നടക്കാം, യാതൊരു പ്രശ്നവുമില്ല. പൊട്ടുക അല്ലെങ്കിൽ അത് നാസാവുകയൊന്നുമില്ല. ഇന്ന് മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ എന്താ പറയുക ഓണർ ഒരു വിളവെടുപ്പ് എന്നുള്ള രീതിയിൽ ഇത് ചെയ്യണം. അല്ലാത്തന്നൊക്കെ ഇപ്പോൾ നാട്ടിലെ ആളുകളൊക്കെ ഒരു നേരത്തെ തോരന് വേണ്ടിയിട്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയിരുന്ന സാധനമാണ്, കൊണ്ടുപോകുന്ന സാധനമാണ്. ഇനി നാണിയേട്ടനുമാണ് ഇത് പറിച്ചുകൊണ്ടിരിക്കുന്നത്, വിളവെടുക്കുന്ന ആളുകൾ. അപ്പോൾ ഇവരുടെ പറി ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഞാൻ തന്നെ ഒരു പിടി പയർ ഇതൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഫ്രഷ് പയറല്ലേ, വീട്ടിൽ കൊടുത്തിട്ട് വേണം ഓടാൻ വേണ്ടി പോകാൻ. ഇന്നൊരുപാട് സമയമായി, ഏതാണ്ട് പത്തേകാലായി. കാരണം വരെ കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയില്ല, പത്തേകാൽ നേരമായി. ഈ നേരം വരെ നമ്മൾ ഓടാൻ വേണ്ടി പോയിട്ടില്ല. ഇനി ഇവരെ അവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ അത്യാവശ്യം പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇനിയും പറിക്കാം കേട്ടോ, ഇതിലൊക്കെ ഉണ്ട്. നമുക്ക് എത്ര മണിയെ പറിക്കാം, നമ്മളെ കൊണ്ട് ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഇപ്പോൾ ഇത്ര തന്നെ ഇതന്നെ പോരെ. ഒരു ഉപ്പേരിക്കുള്ളതുള്ള ഉപ്പ് നമ്മൾ പറിച്ചു, അത് മതി. വിഷമില്ലാത്ത പച്ചക്കറിയാണ്. ഓക്കെ, ആര്യടെ കളിക്കാൻ പോയിക്കാണ്. അപ്പൊ ഞാൻ അങ്ങാടിക്കാണ്. പയറോളാണെങ്കിൽ വാങ്ങാൻ പറഞ്ഞത്. ആ വരുന്നേ ഷർട്ടും കുപ്പായൊന്നും ഇട്ടിട്ടില്ല. ഈ വെയിലത്ത് ഇതിലിറങ്ങി പറിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് തന്നെയാ കേട്ടോ. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണല്ലോ, നല്ല ചൂടാണ്, ക്ഷീണിക്കും പെട്ടെന്ന്. ഇപ്പൊ ഞാൻ കുറച്ചു നേരം അവിടെ നിന്നിട്ട് തന്നെ നല്ല ക്ഷീണം പറ്റി. അതായത് നമുക്ക് വെയിലിനായിട്ട് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയണല്ലോ, വെയിലല്ലേ ചൂടല്ലേ. അപ്പൊ അവരുടെ അവസ്ഥ നമ്മൾ ചിന്തിക്കണം. അത് മാത്രമല്ല ഈ കൂലിപ്പണിക്കാരെ, ഈ വെയിലും കൊണ്ട് ഇങ്ങനെ പണിയെടുക്കുന്ന ആളുകൾ. ഞാനങ്ങനെ എൻ്റെ തട്ടകത്തിലേക്ക് എത്തിയേക്കണ്. ഇന്ന് എന്താ പറയാ, ഒരുപാട് വൈകി, പത്ത് ഇരുപത്തഞ്ചാവാനെ, പത്തിരുപത് പത്തിരുപത് നേരമായി. എപ്പോഴാ കഴിഞ്ഞിട്ടും കിട്ടുക എന്താ ഒന്നും അറിയില്ല, നോക്കാം നമുക്ക്. ചങ്ങായിമാരെ കഴിഞ്ഞിട്ടും കിട്ടി. കഴിഞ്ഞിട്ടും നമ്മളിപ്പോ എടുത്ത് കഴിഞ്ഞ സമയമേ ഞാൻ നോക്കിയുള്ളൂ, പതിനൊന്ന് അഞ്ചായി. വണ്ടൂരിലേക്ക് തന്നെ പോവാണ്. ഇപ്പൊ ഉള്ളത് ചെറുകോടാണ്. ചെറുകോട് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നതാണ്. നൂറ്റി മുപ്പത് രൂപയുടെ ട്രിപ്പായിരുന്നു നമുക്ക് കിട്ടിയത് കഴിഞ്ഞിട്ടും. അങ്ങാടിക്ക് പോകുമ്പോൾ ഞാനൊക്കെ ബൈക്കൊന്നും ഇട്ടോക്കെ. ഇതാണ് ചെറുകോട് അങ്ങാടി. ഇവിടുന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ ആ ഭാഗം പോവാം, പാണ്ടിക്കാട് പെരിന്തൽമണ്ണ. ഇടത്തേക്ക് പോയാൽ നമ്മളുടെ വണ്ടൂർ പോവാം, വണ്ടൂർ നിലമ്പൂർ. ഏഹ് അപ്പൊ നമ്മൾ വണ്ടൂര് വണ്ടൂർക്ക് ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ടാവും. കറക്റ്റ് നാല് കിലോമീറ്റർ അങ്ങോട്ട് നേരെ വിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ അങ്ങാടി ആയിട്ടുള്ള വണ്ടൂർ അങ്ങാടിയിലേക്ക് എത്താൻ വേണ്ടി പറ്റും.
അപ്പൊ നമുക്ക് പോണ വഴിക്ക് വല്ല മടക്കം ഉണ്ടോ നോക്കാം. ഇവിടെ ഇപ്പോ ഇവിടുന്ന് കിട്ടലുണ്ട് സാധാരണ നമുക്ക് ചെറുകോട് അങ്ങാടിയിൽ നിന്ന് തന്നെ കിട്ടലുണ്ട്. പക്ഷെ ഞാനിപ്പോ അങ്ങനെ എടുക്കലില്ല. ചെറുകോട് അങ്ങാടിയിൽ നിന്ന് അതുപോലെ വാണമ്പലം അങ്ങാടിയിൽ നിന്നൊന്നും വല്ലാതെ എടുക്കലില്ല. എടുക്കാത്ത എന്താ വെച്ചാൽ ഈ ബസ്സുകാർക്ക് അവർക്കും തന്നെ ഇപ്പൊ ഇതിങ്ങനെ കിട്ടിയിട്ട് വേണ്ടേ. അപ്പൊ അത് കരുതിയിട്ട് ഞാൻ എടുക്കലില്ല. ഞാൻ ഇനി പോകുന്ന ലൈനിലൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ ആരിലൊക്കെ കൈ കാണിക്കുകയാണെങ്കിൽ അപ്പൊ എടുക്കും. അത് ചിലപ്പോ മടക്കം മാത്രമാവില്ല, അത് ഓർക്ക് ചിലപ്പോ വേറെ എവിടേക്കേലൊക്കെ പോകാനൊക്കെ ഉണ്ടാവാം. ചിലപ്പോ തൊട്ടപ്പുറത്തെ സ്ഥലത്തേക്ക് എവിടേക്കേലൊക്കെ പോകാനൊക്കെ ലോക്കലായി മാറാം. അപ്പൊ നമ്മള് ഈ റോട്ടിൽ നിൽക്കുന്ന ആളുകളെ ഒഴിവാക്കി കഴിഞ്ഞാല് നമുക്ക് ചിലപ്പോ ഒരു ട്രിപ്പിനെ മിസ്സായി പോകും. പക്ഷേങ്കിൽ ഒരു കോല ചെറുകോട് അതുപോലത്തെ ഓരോ എന്താ പറയാ ഓരോരോ പോയിന്റുകൾ ഉണ്ടല്ലോ, സ്റ്റേജ് എന്നാ പറയാ അതിനവര്. ആ സ്റ്റേജുകളിൽ നിന്ന് എടുക്കുമ്പോ മിക്കവാറും അത് വണ്ടൂരിലേക്ക് മടക്കം തന്നെ ആയിരിക്കും. അപ്പൊ മടക്കം വേണ്ട. സമയം പറഞ്ഞില്ലേ പതിനൊന്ന് മണി പതിനൊന്നേകാലായിട്ടുള്ളൂ. പക്ഷെ നല്ല വെയിൽ, നല്ല ചൂടാണ്. വെള്ളം കുടിക്കാൻ നിൽക്കാൻ വേണ്ടി കഴിയില്ല. വെള്ളം നന്നായിട്ട് കുടിക്കില്ല അവര്. ഏഹ് ഈ കൂലിപ്പണിക്കാരൊക്കെ അവസ്ഥ ഇപ്പൊ നമ്മളെ നാട്ടിലെ ചെക്കന്മാരൊക്കെ കരിങ്കല്ലിന്റെ പടുവിന് പോയത്, ഞാനും അവരൊപ്പം തന്നെയാണ് പോയത്. ഓര് പറയാ ശരീരത്തിനട അവിടെ ഇവിടെ ഓരോ കുളത്തലാണ്, ഒരു കുളത്തിപ്പിടുത്താണ്. വിയർപ്പ് അങ്ങനെ നിൽക്കാതെ ഒലിച്ചു പോവല്ലേ. എത്ര വെള്ളം കുടിച്ചിട്ടും കാര്യമില്ല. കാരണം ഈ കരിങ്കല്ലിന്റെ പടുവ് എന്ന് പറയുന്നത് എന്ത് ഏത് ബിൽഡിങ്ങിന്റെ ആയാലും ഇനിയിപ്പോ മതിലായാലും എന്താണെങ്കിലും തുടക്കത്തെ പണിയല്ലോ, ആദ്യത്തെ പണി. ആദ്യത്തെ പണിയാകുമ്പോൾ എന്താ, അവിടെ ഒരു ഉള്ള ചെടിയും മരമൊക്കെ മുറിച്ച് മാറ്റി ഫൗണ്ടേഷൻ കീറി എന്നിട്ടാണല്ലോ ആ പണി ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ തണലൊന്നും ഉണ്ടാവില്ല. ഈ പാവങ്ങളുടെ ആ വെയില് എങ്ങനെ കൊണ്ട് പണിയെടുക്കണ്ടേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏഹ് എന്താ ഇപ്പൊ കാറ്റ അവിടെ നിവർത്തില്ലല്ലോ. പണിക്ക് പോക്ക് നിർബന്ധമാണ്, പണി നിർബന്ധമാണ്, നമുക്ക് ആ പണി അറിയുള്ളൂ. പിന്നെന്താട്ടെ, അപ്പൊ ബുദ്ധിമുട്ടാണെന്ന് പറയാം. ഏഹ് അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കല്ലേ. ആ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസം. എന്താ നമ്മളെ പയറുപറി പയറുപറി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ മൂന്നാളായോ? മൂന്നാളായിട്ടോ പയറ് പറിക്കാനായിട്ട് മൂന്നാളായിട്ടുണ്ട്. നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഏഹ് ഞാനൊരു ഫോൺ ട്രിപ്പേ, നാട്ടിൽ നിന്ന് ഒരു ഫോൺ ട്രിപ്പ് ഉണ്ട്, എടുക്കാൻ വേണ്ടി പോവാണ്. ഇതുവരെ നമ്മൾ ഓടിയത് നൂറ്റി നാൽപ്പത് ആ നൂറ്റി എഴുപത് രൂപ, നൂറ്റി എഴുപത് റുപ്യൊക്കെ നമ്മൾ ഇതുവരെ ഓടിയ കേട്ടോ. പെട്ടെന്ന് കിട്ടിയ ട്രിപ്പ് ഫോൺ ട്രിപ്പ് ഒരു നൂറ് രൂപയുടെ ട്രിപ്പ് ആയിരുന്നു. ഈ സ്ഥലം എന്ന് പറയുന്നത് ഞങ്ങളുടെ വണ്ടൂരിൽ തന്നെ ഒരു മൂന്നര കിലോമീറ്റർ അകലെയുള്ള എറിയാട് എന്ന് പറയുന്ന സ്ഥലമാണ്, എറിയാട്. ചങ്ങായിമാരെ, അപ്പോൾ ഉച്ചവരെ ഓടി വീട്ടിലേക്ക് പോന്നു. വെയിലാണ്, ചൂടാണ്, പിന്നെ ഓട്ടം വളരെ മോശമാണ് അന്ന്. പക്ഷെ എന്നാലും നമ്മളൊരു പത്ത് മുന്നൂറ് ചില്ല ഉറുപ്പ്യൊക്കെ ഓടിയില്ല. ഇനിയിപ്പോൾ കുക്കുൻ്റെ ഏട്ടൻ്റെ കൂടെ ഭക്ഷണം കഴിക്കണം. ഞാൻ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി തന്നെയാണ്. മത്തി പൊരിച്ചത്, കറി വെച്ചത്, എന്തതെന്താ മത്തൻ്റെ അല്ലേ? മത്തൻ്റെ അല്ല, ഇത് പിന്നെ ഞാൻ പാടത്തുനിന്ന് രാവിലെ കൊണ്ടുവന്ന പയറ്. ആര് ചോറുന്നാ? ഏ ചോറുന്നാ? ആ, ഓ ചോറുന്നും പോലെ. അങ്ങനെ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. എന്തായി?
ഇതിന്റെ പേരെന്താ? അണ്ടിക്കുക്കുറേ. നമ്മൾ ഇന്നാളെ അണ്ടി ചുട്ട് തിന്നില്ലേ, അത് മണ്ണിലിട്ട് ഇത് തിന്നണ്ട കേട്ടോ, ഇത് തിന്നണ്ട, ഇത് തിന്നാ മതി. ഇത് ഇതും. ഏ എവിടെ അണ്ടി കുക്കുറ് കഴിഞ്ഞോ?
ഇതാ.
ആ അവൻ്റെ പേര് അണ്ടി കുക്കുറു. ആ കിട്ടിയോ?
ഞങ്ങൾ തിന്ന ഞങ്ങൾ തിന്നട്ടോ. അണ്ടി കൊറേ ഉണ്ട്.
ഇനി ഇത് കേടെടുത്തരുത് കേട്ടോ.
ആ
ആ, അത് വൈകുന്നേരത്തെ ചൂടാക്കും.
അണ്ടി മുളച്ച് വരുന്ന സാധനത്തിന് ഞങ്ങൾ അണ്ടിക്കുക്കുറു എന്നാണ് പറയാം. ഇവർക്കറിയാം.
അണ്ടി കുക്കറോ.
ഞാൻ പറങ്കിയാങ്ങുണ്ട്, പക്ഷേ ഇതിനെ ഈ വവ്വാല് പഠിച്ചു. ഈ വവ്വാല് ഈ വവ്വാല
ഞാന്
അത് പറഞ്ഞോ?
ഞാൻ പറയണോ?
ആ പല കാര്യങ്ങളൊക്കെ കുജ്ജൊക്കെ നിങ്ങളെ പല കൊടുക്കും.
ഇതിന് ഇതിലിങ്ങനെ വരും പുഴു ഉണ്ടെങ്കിൽ അറിയണം. അങ്ങനെ അങ്ങനെ ഒച്ച ഉണ്ടാക്കണം.
ഞാൻ കുറച്ച് മാങ്ങ.
രണ്ടു മണിയായി, ഞാൻ പോവാണ്. വല്ലാത്തൊരു ഓട്ടം കിട്ടാത്തോണ്ടേ നിന്നിട്ട് കാര്യമില്ല, പോയോട്ടെ. സംഭവം രണ്ടേകാലായിട്ടുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ വീട്ടിലിരിക്കുമായിരുന്നു. ഞാനൊന്ന് കിടക്കണം എന്നൊക്കെ കരുതിയതാണ്, പക്ഷേങ്കിൽ നടന്നില്ല. കാരണം എന്താ വെച്ചാല്, അല്ല നടക്കണ കുഴപ്പം, കിടന്നില്ലേലും കുഴപ്പമില്ല, നമുക്ക് ട്രിപ്പാണല്ലോ മുഖ്യം. അപ്പൊ നമ്മളെ ഞാൻ നേരത്തെ കൊണ്ടുവിട്ട ട്രിപ്പ് ഉണ്ട്, ഒരു നൂറ് രൂപ ട്രിപ്പാണ്. അപ്പൊ അത് റിട്ടേൺ കൊണ്ടുവരാണ്ട്, അപ്പൊ ഞാൻ അതിന് വേണ്ടി പോവാണ്. ഏഹ് അപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ. നമ്മൾ സത്യം പറഞ്ഞ ഒരു പത്ത് മണിക്ക് ശേഷം ഇറങ്ങിയതെങ്കിലും നമ്മൾക്കിന്ന് അത്യാവശ്യം തിരക്കേടില്ലാത്ത ഓട്ടോ കിട്ടിട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എന്താ പറയാ, വണ്ടൂരിൽ നിന്നും ചെറുകോടിന്റെ വണ്ടൂരിന്റെ നടുക്കായിട്ടുള്ള ഒരു സ്ഥലമാണ്. നടുക്കുന്നൊന്നും വണ്ടി പറയാൻ പറ്റില്ല, ചെറുകോടിനടുത്ത് തോട്ടുപുറം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് വന്നു. എൻ്റെ റിലേറ്റീവ്സ് തന്നെയാണ്, എൻ്റെ കുടുംബത്തിലെ ആളുകളെ കൊണ്ടുവിടാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനിപ്പോ വലിയ കാര്യമായി നോക്കരുത്. പക്ഷെ എന്നാലും ഞാനിന്ന് ഈ ഒരു നേരം വരെ, ഇപ്പൊ സമയം മൂന്ന് മണിയാണ്, ഈ മൂന്ന് മണി നേരം വരെ ഞാൻ ഓടിയത് വെറും എത്ര അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യക്കാണ് ഓടി. അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യക്കാണ് ഓടിയത്. വെറും അഞ്ഞൂറ്റി നാൽപ്പതല്ല, അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യക്ക് ഓടി, അങ്ങനെ വേണം പറയാൻ. കാരണം മൂന്ന് മണി ആയപ്പോഴേക്ക് നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യക്ക്. ഞാൻ ഉച്ചയ്ക്ക് റെസ്റ്റ് എടുത്തില്ല, മെയിനായിട്ട് അതാണ്. റെസ്റ്റ് എടുക്കാതെ ഓടിക്കഴിഞ്ഞാൽ കിട്ടുമേ. മെയിൻ റോഡ് എത്തി. ഇത് വേണ്ട, അത് വേണ്ട, നീല നോട്ട് നൂറ് റുപ്യ. ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരാന്ന് പറഞ്ഞില്ലേ, എനിക്ക് പിന്നെയും ഒരു ട്രിപ്പ് കിട്ടി പോരുന്ന വഴിക്ക്, അത് നൂറ് റുപ്യ ട്രിപ്പായിരുന്നു. അപ്പൊ നമ്മൾക്ക് അഞ്ഞൂറ്റി നാൽപ്പതിൽ നിന്നും നമ്മൾ ഒറ്റയടിക്ക് അറുന്നൂറ്റി നാൽപ്പതിലേക്ക് ജമ്പ് ചെയ്തിരിക്കുവാണ്. ഇപ്പോൾ ഉള്ളത് വാണിയമ്പലത്താണ്, മാട്ടക്കുളം എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക്, വണ്ടൂരിലേക്ക്. ലൈനിക്ക് വരാതെ വൈക്കുന്ന ഇവിടുന്നവരൊക്കെ ട്രിപ്പ് കിട്ടുന്നത് തന്നെയാണ് നല്ലത്. ഏയ് എന്തൊരു വെയില്, എന്തൊരു വണ്ടി, ഓ ആളില്ല. അങ്ങാടിയിലാണ് ഈ വിജനാണ് കൂരാടാക്കി നടക്കണം കൂരാട്ടുകാരൻ. അതൊരു ഷിഹാബാക്കിയാണ് കൂരാട്ടുകാരൻ. പിന്നെ ഞാനേ രണ്ട് ദിവസം മുന്നേ നമ്മളെ കൂരാട്ട് കന്നപ്പം എൻ്റെ യാത്രക്കാരെയൊക്കെ ഒന്ന് പൈസ മാറിപ്പോയി. കൂരാട് കിട്ടുവോ?
എത്രയാണ്?
അഞ്ഞൂറ് റുപ്യ.
ആ
ആ കിട്ടുമോ? തരാൻ പറ്റുമോ കൂടാട്ടാർക്കായി? ഏ ആരും കജ്ജി കിട്ടിയാ കിട്ടുമോ?
കിട്ടണ്ടേ?
ഉറപ്പാ?
എവിടേക്കാ പോയി പോയത്?
എവിടക്ക മാറിപ്പോയെന്ന് പറഞ്ഞാൽ അവിടെ പോയി എടുത്താ പോരെ. ഓടിയെന്ന് ഇല്ലേ? എപ്പോഴെത്തി?
പന്ത്രണ്ട് മണി, പന്ത്രണ്ടേകാലായിക്കണം.
ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വന്നിട്ട് നാന്നൂറായില്ലേ?
ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്.
ഇരു ഇരുന്നൂറോ? നൂറ്റി എൺപതായിട്ടുള്ളൂ. ഏ നൂറ്റി എൺപതായിട്ടുള്ളൂ. മോശമല്ലേ? സാറില്ല, ശരിയായിക്കോളും, സമയമുണ്ടല്ലോ. ചിലപ്പോൾ ഒറ്റ ട്രിപ്പ് നിങ്ങൾക്ക് മുന്നിൽ നിർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ നിങ്ങൾക്കുള്ളൂ. ഏ നിങ്ങൾ ഈ മുഖം ഈ വാടിയ വർത്താനൊക്കെ അപ്പഴും മാറൂലേ? അത് കിട്ടും കേട്ടോ, ഇൻഷാല്ലാ കിട്ടും. ചെങ്ങന്മാരെ ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോന്നാ. നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന തോടാണ് ഈ തോട്. ഈ തോട് മുറിച്ച് കടന്നിട്ട് പോകണം. അവിടെ ഒരു വില്ലേജ് ഉണ്ട്, ആ ഒരു വില്ലേജിലേക്ക് ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. അതും ഫോൺ ട്രിപ്പാണ് കേട്ടോ. ക്യാമറ ഇവിടെ നിൽക്കുമെന്ന് അറിയില്ല, വേണമെങ്കിൽ ചാടി കളയാം. അതൊരു ഫോൺ ട്രിപ്പാണ്. ഇവിടുന്ന് എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. ഏതാണ്ട് ഒരു അയ്യേ എനിക്ക് ഉറപ്പായിരുന്നു ക്യാമറ മറിയുന്നു. ഇവിടെ പാലത്തിൻ്റെ പണിയെടുക്കണം, അതാണ് ഈ തോട്ടിൽ കൂടെ ഉള്ള വഴിയായത്. ശരിക്കുള്ള നേർവഴി ഉണ്ട് ഇവിടെ. ഏഹ് കണ്ടോ, അവിടെ പാലത്തിൻ്റെ പണി നടക്കുക. അതുകൊണ്ടാണ് നമ്മൾ തോട്ടിൽ കൂടെ പോകേണ്ടി വന്നത്. ഞാൻ അവിടെ കുറച്ചുകൂടി മഴക്ക ഈ മഴക്കാലത്തിന് മുന്നായിട്ട് നമുക്ക് പാലത്തിൽ കൂടെ പോവുകയും ചെയ്യാം. ഇത് ഷാരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഷാരി ഷാരി വില്ലേജിലേക്കാണ് നമ്മുടെ യാത്ര. ഇതാണ് ഷാരി വില്ലേജ്. ഏഹ് രണ്ട് വഴിയുണ്ട് ഇവിടെ. എവിടെയാണോ പോലും അറിയില്ല. വിളിച്ചിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞേക്കണു. വെയിറ്റ് വെയിറ്റ് ചെയ്യണം. ഒരു നാല് എഗ് പപ്സ് നമ്മൾ ആത്താസില്. ഇവിടെ പണിക്കാരെ ജന പണിക്കാരെപ്പോ ട്രിപ്പാണ് ട്രിപ്പ്. ഇതും ട്രിപ്പാ. വേടക്കേ, എന്നിട്ട് വേണം അടുത്ത ട്രിപ്പ് എടുക്കുക. പപ്സ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത നമ്മുടെ സ്റ്റാൻഡ് വരുന്നുണ്ട് കേട്ടോ, അതും കൂടി വാങ്ങി വെക്കണം. അയ്യോ ചങ്ങ വരെ കിട്ടിട്ടാ, സാധനം കിട്ടി, സാധനം കിട്ടി. കണ്ട കണ്ട കണ്ട. ഏ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു സാധനം നമ്മൾ ഓർഡർ ചെയ്തേക്കണ്, ആ മുതലാണിത്. പൊട്ടിച്ച് നോക്കിയില്ല, പൊട്ടിച്ച് നോക്കണം. വണ്ടി പോകുന്നുണ്ട്, വണ്ടി തള്ളട്ടെ. പൊട്ടിച്ച് നോക്കാറ് നമ്മളെന്താ ഓർഡർ ചെയ്തത്? നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കൈ പിടിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു സാമാനമാണ് നമ്മളിത് ഓർഡർ ചെയ്തിരുന്നത്. ഏ സാമാനം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ? ഇത് എങ്ങനെ ഇപ്പോൾ കട്ട് ചെയ്യാം? ആകപ്പാടെ പാക്കിംഗ് ആണല്ലോ. ഏയ് ഒരു ഓപ്പണിങ് ഇല്ല ഇതിന്. കട്ട് ചെയ്തൊന്നുമില്ലല്ലോ. വണ്ടിന് ചാവി കൊണ്ട് തന്നെ അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതിന് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഒരേപോലെ തന്നെ വില കണ്ട്, വേറെ ഏതിലും ചെക്ക് ചെയ്തില്ല. ആ അതൊക്കെ നമ്മൾ ഇവിടുത്തെ അവിടെ വേസ്റ്റ് ഉണ്ടായിക്കൊണ്ടേ ഇടൂട്ടോ ഞാൻ. അത് കണ്ടാണ്ട് അങ്ങാടിയിൽ വേസ്റ്റ് ഇട്ടു എന്ന് പറയരുത്. അതൊക്കെ നമ്മളവിടെ പഞ്ചായത്തിൻ്റെ വേസ്റ്റ് കൊട്ടുണ്ട്. ഇത്രയും വലിയ പെട്ടിയിൽ ഇത്രയും പോകുന്ന ചെറിയൊരു സാധനം. ഇതിൻ്റെ എന്തോ സ്റ്റിക്കർ ഉണ്ടല്ലോ, ഇതെന്താ? ആ എന്തോ ഒരു ക്നാപ്പാണ് നമ്മളുടെ സാധനം ഇതാണ്. ഇതെവിടെ പൊളിച്ച? ആ ഈ ഒരു സാധനത്തിന്റെ വില എത്ര അറിയോ? ആയിരം റുപ്യ, തൊള്ളായിരത്തി എട്ട്. ആയിരം റുപ്യ എന്ന് പറയുമ്പോൾ തൊള്ളായിരത്തി എട്ട് റുപ്യ. ഇതാണ് നമ്മളിനി ക്യാമറ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം. ഇതിങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ആവുന്ന സാധനമാണ് കേട്ടോ. ഇതിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിങ്ങനെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാധനം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്ത് വാങ്ങിയത്. പിന്നെ അതിൻ്റെ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സാധനം വന്നു, ഇനി നാളെ തൊട്ട് നാളെ തൊട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിലായിരിക്കും നമ്മളുടെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഓക്കെ, വണ്ടികളെ നേരെ സന്ധ്യാസമയമായി, ഇവിടെ വെളിച്ചിടാനായി. ഈ വണ്ടി പോകുമോ? കുറെ നേരം അതിനോട് കുത്തക്കണ മുജാക്ക.
ഇത് പോകുന്ന ഒരു തോന്നലുമില്ല.
എന്താ മുജാക്ക, എന്താ കാക്ക, എന്താ കാക്ക പറ്റി? ഏ നിങ്ങൾ ഫോണുമ്പോ കളിച്ചിരിക്ക. ആ പിന്നെ എങ്ങനെ ഇവിടെ ലൈനിലിരിക്കുമ്പോ ഇതിനൊരു ആ
ഇല്ലേ, ഞാന് കുറച്ച് അങ്ങനെയല്ല അങ്ങനെയല്ല കുറച്ച് ഗൂഗിൾ പേ കിട്ടാണ്ട് എന്നെ വന്ന മെസ്സേജ് കുറി പൈസ അതിപ്പോ തന്നെ അടിച്ചു കൊടുത്തില്ലേ പിന്നെ മറന്നാലേ പോലെ നമ്മളെ പൊങ്കാലിടൂലേ.
ആ പൊങ്കാലോട് പൊങ്കാലോട്. ഞങ്ങളെ സ്റ്റാൻഡിൽ ഞങ്ങൾക്ക് ചെറിയ കുറിയുണ്ട്. ഞാനൊന്നുമില്ല, ഞാൻ ഉണ്ടായിരുന്നു, ഇപ്പല്ല. പക്ഷെങ്കിൽ മുജാക്കാണ് കുറി നടത്തുന്ന ആള്. അപ്പൊ അതിൻ്റെ ചെറിയൊരു ഗൂഗിൾ പേ കണക്കല്ലാത്ത വേറൊന്നും വരാല്ല. ഉണ്ടോ? വേറെ ഏതെങ്കിലും ഉണ്ടോ? വേറെ ഏയ് എന്ത് വെളിപ്പെടുത്താം അവിടെ, പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല.
വേറെന്ത് ഒന്നുമില്ല.
ഇവിടെ ഒന്നൊരു മനുഷ്യന്മാരില്ല.
ഇതിമ്മ ഓടിയാ ഓടി.
ബായ് വാണിയമ്പലം അറുപത് റുപ്യ. പക്ഷെ എന്തായാലും ആളില്ലല്ലോ. ആ വരുന്ന ടീമിന് പോയിക്കോളി, ആ വല്യണ്ടിക്കുള്ള ആൾക്കാരാണ് അല്ലേ?
ഒരു പ്രതീക്ഷ ഉണ്ട്, ഒരു നല്ലൊരു പ്രതീക്ഷ ഉണ്ട്.
പ്രതീക്ഷ അല്ലേ? ഞാനായിട്ട് ഇറങ്ങിത്തരാം.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, അല്ല അല്ല ഓല് അല്ല ഓല് പൊളിച്ചിട്ട് ഇറങ്ങിയാ മതി.
ഞാൻ കാക്കിടാത്തോണ്ടാണ് വിളിച്ചിട്ട് ഇറങ്ങിയത്. ഞാൻ കാക്കിയിട്ടിട്ടില്ല, അതാണേ.
ചിലപ്പോ നേരെ സ്റ്റാൻഡ് കണ്ട് നടക്കും.
കാക്കിയിട്ടാല് പിന്നെ ഡ്രൈവറാണെന്ന് തോന്നുന്നു. കാക്കിയിടാത്തോണ്ട് പോലെ അപ്പൊ യാത്രക്കാരൻ ഓ പോയി.
ആ പ്രതീക്ഷ പോയി.
അത് പ്രതീക്ഷ ബസ്സിക്ക് പോവാണ് സ്റ്റാൻഡിക്ക് അല്ലേ? ഇങ്ങനെ പോയപ്പോ നടക്കുവോ? ഈ നേരം വരെ ആത്മസത്യസന്ധമായിട്ട് പറയാൻ പറ്റുമോ?
സത്യത്തിൽ പറയാൻ പറ്റും, പക്ഷേ ഞാൻ ഇപ്പൊ എന്ത് പറ്റിയെന്ന് നമുക്ക് അറിയണില്ല.
ആ
ഇന്നിപ്പോ ഒരു പത്തറുന്നൂറ് റുപ്യ അറുന്നൂറ്റി അമ്പത് റുപ്യ കൂടി.
എത്ര മണിക്ക് വന്ന്?
രാവിലെ ആറേ കാലിന് ആറര.
രാവിലെ ആറേകാലിന് വന്നിട്ട് പത്തറുന്നൂറ് റുപ്യ പോയിട്ടുള്ളൂ.
കാരണം എന്താ വെച്ചാല് എല്ലാ ട്രിപ്പ് ഉണ്ടായില്ല, അത് പിന്നെ വേണ്ടാന്നും പറഞ്ഞു.
അത് പോയി.
ആകപ്പാടന്ന് സാറില്ല, അത് ശരിയാവും.
അല്ല അത് അതാണ് ഒരു ദിവസം കിട്ടിയ നമുക്ക്.
ഇന്നലെ കസറി ഇന്നലെ നമ്മളെ ദിവസം ശനി ഞായർ നമ്മളൊരു പ്രത്യേക ദിവസമാണ്.
ആ
ഇന്നലത്തെ വാടക ഇന്നത്തെ വാടക ഇങ്ങോട്ട് ഒപ്പിച്ചിക്കണ്.
ഒപ്പിച്ചു.
എന്നാ എണ്ണക്കായി ഇന്നലെ ഓടിന എണ്ണക്കായിക്ക് അന്ന് ഓടിയിട്ടുള്ളൂ.
അപ്പൊ അതാ പറയണേ, ഒരു ദിവസം ഓടിയാല് ചിലപ്പോ പിന്നെ അങ്ങോട്ട് രണ്ട് ദിവസം ചിലപ്പോ ഓടിയെന്നൊന്നും വരില്ല.
കാരണം ഇന്നലെ ഓടിയിട്ട് ഞാൻ അറുന്നൂറ് റുപ്യ കണ്ടടിച്ചാ രാത്രി പെരയിൽ പോകുമ്പോ.
ആ അറുന്നൂറ് റുപ്യ എണ്ണ അടിച്ചിരുന്നു.
ആ ഒരു ചിലപ്പോ അറുന്നൂറിന് അല്ല കൈ മറ്റേ കൈ അറുന്നൂറിനൊക്കെ അടിച്ചല്ലേ.
ആ ആ ആ
അപ്പൊ ആ അറുന്നൂറിന്റെ എണ്ണയിൽ ഇപ്പൊ ഇങ്ങനെ നിന്ന് കുറച്ച് എണ്ണ ബാക്കിയുള്ളൂ.
നമ്മളെ വണ്ടി തന്നെ അല്ലല്ലേ
ഓടിയാലും ഓടിയില്ല എണ്ണ കഴിഞ്ഞാൽ എന്താ സംഭവം?
അത്. ഇതൊക്കെ എന്താ വെച്ചാലേ വണ്ടി സ്റ്റാർട്ടായ എണ്ണ പോവും.
ആ ഒരു ലോക്കല് മണിക്കൂർ കാത്തുന്നൊരു ലോക്കലുണ്ട്. അത് അവിടുന്ന് വിളിച്ചാൽ അത് പോട്ടെ, അത് സാറില്ല.
ഓ അതും അങ്ങോട്ട് പോയി. അതും വലിയ വണ്ടി പറ്റിയില്ല.
അതാ
എവിടേക്കാണ്?
അതാ കുറ്റി ആ കുന്നത്ത് പോയത്. അതും കൂടി ഓടിയാ അന്നത്തെ എണ്ണ കണക്കേക്കാരാ.
മണിക്കൂറോളം ഇരുന്നാലേ. ഏതാണ്
മുപ്പത് റുപ്യ പോണീന് നമുക്ക് വിരോധമല്ല. അത് മുപ്പത് റുപ്യ കഴിഞ്ഞാലും മുപ്പതാണ്.
മുപ്പതാണ്. അതാണ്
അപ്പൊ ഇന്ന് ഞാൻ നാലര കിലോമീറ്റർ ഇവിടുന്ന് പോയി. അടിപൊളി ടീം കണ്ട വി ഐ പി ആ വലിയ ഓഡിറ്റോറിയം ഉണ്ടല്ലോ അവിടുത്തെ, അതിക്ക് കല്യാണത്തിനാണ്.
ടീക്കേക്കോ?
നൂറ് റുപ്യ പറഞ്ഞിട്ട് നൂറ് റുപ്യ അമ്മേ ഞങ്ങൾ അമ്പത് റുപ്യൊക്കെ കൊടുക്കരുത്.
ആ
അവിടെ ഓഡിറ്റോറിയം തന്നെ പുതിയതാ, ഫസ്റ്റ് കല്യാണമായിട്ട് ഉണ്ടാക്കുകയാണ്.
പുതിയതാ.
ഇതുപോലെ സ്ഥിരം പോണ മാതിരി
ഇതൊക്കെ പറ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഏഹ് കാര്യാക്കണ്ട.
ആകെ ചടപ്പിച്ചു. ഞാൻ ആ ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ സംഭവം വിചാരിച്ചു കുറച്ച് ട്രിപ്പ് നല്ല ഉഷാറാണ്. പക്ഷെ എല്ലാ ട്രിപ്പിന്റെ കാര്യം തരുന്നില്ല. എന്നിട്ട് മീറ്റർ വർക്ക് ചെയ്യണില്ല.
ചൊറുക്കന്നെ ഉള്ളൂല്ലേ?
എന്നിട്ട് ഇട്ട് കൊടുത്തു യാതാക്കള് കണ്ടോളി പറഞ്ഞാണ്ട്. നിങ്ങളെന്താ കിട്ടാതെ പോകുന്നത്? എന്നിട്ട് ഇതാ പോകുന്ന എന്തായാലും കച്ചറ വരും ചിലപ്പോ.
ആ അത് ചില ചില ആൾക്കാർ ചോദിക്കലുണ്ട് മീറ്റർ ഇട്ട് ഓടൽ. മീ ഇവിടെ മീറ്റർ വേണ്ട. മീറ്റർ പിന്നെ നിങ്ങൾക്കറിയാം, ന്യൂസൊക്കെ കാണലുണ്ടോ അറിയില്ല അല്ലേ?
ആ മീറ്ററിന്റെ കാര്യം പിന്നെ അത്രേ ഉള്ളൂ.
മീറ്റർ അത്രേ ഉള്ളൂ. ഇത് വെറുതെ ഒരു കാഴ്ചക്കൊരു സാധനം. ഞങ്ങൾക്ക് വർഷാവർഷം ആ പൈസ ചിലവാക്കാനുള്ള ഒരു സാധനം മാത്രമാണ് ആ ഒരു മീറ്റർ എന്ന് പറയുന്നത്.
പൈസ ചെലവാക്കാൻ വഴി എന്നല്ലാതെ വേറെ ഒന്നിനും ഉപകാരം കൊണ്ടില്ല.
അത് നോക്കിയിട്ടല്ല ഞങ്ങൾ വാടക വാങ്ങൽ കേട്ടോ. എന്തോ പറഞ്ഞ് നിർത്തി നമ്മള്. എന്നാലും നമ്മൾ വാടക അതാണ്.
നിർത്തിയെന്താ വെച്ചാലേ വാടക നമ്മള് മീറ്റർ കറക്റ്റേ വാങ്ങുള്ളൂ. ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങൾക്ക് ഓർഡർ പോയിട്ട് ഇതുവരെ ഒരാൾ ഇല്ലേല് വേറെ തന്നിട്ടില്ല, ഇല്ല കമ്മിയാക്കിയേ തരലുള്ളൂ.
ആ എടാ നമ്മളെ ഇതല്ലേ ഇതല്ലേ നിങ്ങളെ വാടകന്റെ ഇത് റേറ്റിന്റെ.
മീറ്റർ ഇട്ടിട്ടില്ല എഴുതിയാണ് നമ്മൾ വേറെ വാങ്ങുന്നില്ല. ആ അതങ്ങ് കേറി, അത് കേറി
പക്ഷെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, നമുക്ക് മനപ്പാടമായി. ഏ ഇപ്പൊ മനപ്പാടമായി, അതും പോയി.
അവിടെ
ഇപ്പൊ ഞാൻ പറയില്ലേ, ഞാൻ ഈ വണ്ടിയിൽ ഇരുന്നിട്ടാണത്, ഞാൻ കാക്കിയിടാതെ ഇരുന്നിട്ട്.
അല്ല അതല്ല വേഗം മാറി.
ഓ my God, കമറാണ മാന്തി ഇവിടെ മാന്തും ബേക്കുന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ രാവിലെ തുടക്കം വന്ന് ഷൂട്ട് ചെയ്ത് പോയതാണ്. ഒടുക്കം ഷൂട്ട് ചെയ്യണ്ടേ?
ഇന്ന് കൊണ്ടുപോകണ കുറച്ച്
ഒന്ന് ഇതിലുണ്ടോ? രണ്ട്
ഇത് എടുക്കണോ?
എന്ത് പയറോ?
അല്ലേ, പെരേക്ക് കൊണ്ടുപോകണ ഇന്ന് കൊണ്ടോട്ടോ.
ആ ഞാൻ കൊണ്ടുപോയി. ഞാൻ രാവിലത്തെ ഇവല് പറിച്ചപ്പോ തന്നെ കൊണ്ടുപോയി.
കൊണ്ടുപോയോ?
ഞാൻ നേരത്തെ കൊണ്ടുപോയി. അസാ മഞ്ചേരിക്ക് പോകാൻ വണ്ടിയില്ലേ? വണ്ടി പോകൂലേ?
മഞ്ചേരിക്ക് നോക്ക്,
ഓ
പോകൂലേ?
വണ്ടി എൻ്റെ വണ്ടി പോവോ?
മൂ
ചോദിച്ചിന് ചോദിച്ചല്ലേ?
ചോദി ചോദിച്ചിട്ടുണ്ടായിക്കണല്ലേ?
അല്ല, എൻ്റെ
അല്ല, മൂപ്പര് പറഞ്ഞ എൻ്റെ എന്നെ വിളിച്ചു,
അന്നെ വണ്ടി വിളിച്ചാൻ പറഞ്ഞു.
വണ്ടി പോകുന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാം.
എൻ്റെ വണ്ടി പോവുകോ?
രണ്ടോ ഒരു രണ്ടോ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ വണ്ടിയിൽ പോവാ.
ആ നമുക്ക് എങ്ങനെ പോയാ പോലല്ലേ അല്ലേ?
വോയിസ് കേട്ടത്.
എങ്ങനെയൊക്കെ നോക്കട്ടെ, ട്രിപ്പ് ഉണ്ടാകാനുള്ള വകുപ്പുണ്ട് ഇവിടെ.
ഓട്ടത്തിൽ ഓട്ടത്തിൽ ഒരു കമ്പത്തോട്ട്
സംഭവം ഇവരെ രണ്ട് രണ്ട് കണ്ടെത്തുന്ന പറിച്ചതാന്നാ പറഞ്ഞത്. സാധനം അത്യാവശ്യം രണ്ട് മൂന്ന് ചാക്ക് നാല് ചാക്ക് സാധനമായി. ഏഹ് ഞാൻ നാട്ടിലേക്ക് ട്രിപ്പ് പോന്നാ. അപ്പം ഇനി ഞാൻ അങ്ങാടിക്കൊക്കെ കണക്കന്നെ, ഇനി അങ്ങാടിക്ക് പോകണില്ല. ഇവിടെ ലേറ്റില്ല. ഫോണിൻ്റെ ഫ്ലാഷാ, എന്താ മൊബൈലിൻ്റെ ഫ്ലാഷ്. ആ പോലെ എന്നാ. ആ സുബി കിട്ടി, ഓൻ പോകണേ.
ശരി, അപ്പോത്തിന്
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓ കുട്ടിയുടെ ഒരു കൈ വെച്ചു തുടങ്ങി ഇട്ടാ, ഒരു കൈ വെച്ചിട്ട് അല്ലേ പയറാണത്. തോൾക്ക. ആ ഓക്കെ അല്ലേ? പോ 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 പോ. അവസാന ചാക്കും പോയി. അത് തെരവ് വെച്ച്. ആ സുക്കു സുക്കൂറെ കളി കഴിച്ചില്ല നമ്മള്.
നമ്മൾ പൊളിച്ചു.
ആ നമ്മളെ പ്ലെയറാണത്.
ചെക്കൻ കണ്ട പ്ലെയർ ഒക്കെ.
ആ അടിപൊളിയായി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ. എല്ലാവരും ഉണ്ടായപ്പോളേ. എന്തേ വരാൻ പറ്റുമോ ബാക്കിക്ക്? ബാക്കിക്ക് വരാൻ പറ്റുമോ?
ആര്?
വണ്ടി ആയിരുന്നോ? വണ്ടി ബാക്കിക്ക് വരാൻ പറ്റുമോ? ബാക്കിൽ എന്തെങ്കിലും സാധനം ഉണ്ടോ?
ഇല്ല.
ആ അപ്പൊ അതന്നല്ലേ ഞാൻ ചോദിച്ചേ. എന്നാ രണ്ട് ചെറിയ മിഠായി കിട്ടിയോ? ഓക്കെ എന്നാ
എന്താ?
ഇനി മുട്ടായി അല്ല, ഇനി പഞ്ചസാര, മുളക് പൊടി,
ഏ പഞ്ചസാര നോക്കും പറ്റും, നോക്കും പറ്റും, നോക്കും പറ്റും.
മുളക് പൊടി. ഓക്കെ. ആ ചായ ഉണ്ടോ? ചായ ഉണ്ടോ?
ചായ ചായ ഞങ്ങൾ രണ്ടാളും കുടിച്ചു കഴിച്ചു.
ആന്നുണ്ടെങ്കിൽ ഗ്ലാസ് ചായ കുടിക്കാം. അപ്പോൾ വീട്ടിലേക്ക് എത്തി. ഇന്ന് നമ്മൾ ഫുള്ളായിട്ട് ഓടിയിരുന്നത് എണ്ണൂറ്റി നാൽപ്പത് ഉറുപ്പ്യ കേട്ടോ. മഞ്ചേരി എൻ്റെ നമ്മളെ വണ്ടി പോകില്ല, നമ്മൾ വെറുതെ റിസ്ക് കാര്യമില്ല. അത് പത്ത് ഇരുന്നൂറ്റി അമ്പത് കിലോനൊക്കെ ഉണ്ടാവും സാധനം. അപ്പം അതുകൊണ്ട് വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരും. നമ്മൾ കുറേ ട്രിപ്പ് കൂടുക എന്നുള്ളതല്ലേ. പിന്നെ തന്ന പയറ് നിങ്ങൾ വാങ്ങിയ?
ആര്? ഞാൻ പോയി കൊണ്ടത്.
കൊണ്ടുവന്നതാണ് പയർ കൊണ്ടുവന്നത്.
ആ ഞാൻ പറിച്ചു.
പാലത്തിന് കൊണ്ടുവന്നു.
ഹംസാക്ക് ഉണ്ടേന്നാ അവിടെ, മുതലാളി ഉണ്ടേന്നാ അവിടെ.
പൊട്ടി നിങ്ങൾ പൊട്ടിച്ചേരി പൊട്ടിച്ചേരി പൊട്ടി തറവേ.
എന്നാലേ ഈ താറാവല്ല അവരോട് താറ്റ താറ്റ ബൈ ബൈ ഗുഡ് നൈറ്റ് പറഞ്ഞാ.
പറയ്, എന്നിട്ട് പോകാം.
Bye bye.
Good night.
Good night.
ആ ഇവിടെ ഭയങ്കര ചൂടാണ്, ഷർട്ടൊക്കെ പോയി നിൽക്കാനേ കഴിയുള്ളൂ. ഏതായാലും ഇന്നത്തെ ദിവസത്തെ നമ്മുടെ കലാപരിപാടി ഓട്ടത്തിൻ്റെ പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഇറങ്ങിയത്. പതിനൊന്ന് മണിക്ക് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുക്കണത്. നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് അവസാനിപ്പിച്ചത് ഒരു ഏഴ് മണിക്കാണ്. ഇപ്പോൾ സമയം ഏഴരയായി. ടി വി ഓണാണ്, സീരിയലാണ്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നാളെ കാണാം. Okay, bye, good night. കുളിക്കട്ടെ.